125 റുപ്യ വെച്ചിട്ട് 125 റുപ്യ പറയുന്നത് ഒരു ദിവസം നമ്മൾ ചായ കുടിച്ച്.
അത്രേ ഉള്ളൂ. ചായ കുടിക്കേണ്ട പൈസ തന്നെ ഇല്ല.
ഇല്ല.
കടയിൽ പോയി.
അപ്പോൾ അങ്ങനെയല്ല ഇതായി ഇത് വക്കം വക്കം.
അല്ല, ഞാൻ വരുന്ന പറയണേ.
അപ്പോൾ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട്, ഹായ് പറയാൻ വേണ്ടി ഞാൻ വിഷ്ണുവിന് കോമഡി. പിന്നെ അല്ല, സിനിമ എല്ലാവരും കണ്ടു, ഒരുപാട് സന്തോഷം. ഇപ്പോൾ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചിട്ടും എല്ലാം അഭിപ്രായം പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ഒരു തുടക്കക്കാരെന്നുള്ള രീതിയിൽ ഇത്രയും വലിയ ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ചിലപ്പോൾ ടാക്കീസിൽ ഇറങ്ങിയാൽ പോലും നമുക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടണമെന്നില്ല.
ആ ഒരു കിട്ടൂല.
അപ്പോൾ ഇന്നൊരു ചെറിയ അനുമോദനമുണ്ട് നമ്മുടെ നാട്ടിൽ, അതിൻ്റെ ഒരു സന്തോഷം കൂടി പറയുന്നത്.
അതിന്റെ ചെലവുണ്ട് നമുക്ക്.
ചിലവ് നീ തന്നെയാണ്, അതിന് പൈസ എല്ലാം കൊടുക്കുന്നത് വിഷ്ണുവാണ്, ചിലവെല്ലാം നമ്മൾ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് എടുത്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിനിമേൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം ഇനി ചെയ്യാമെന്ന് വിചാരിച്ചാണ്. കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അതിൻ്റെ അകത്തെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളെല്ലാം ഓരോരോ ആൾക്കാർ മെസ്സേജ് ആയിട്ടെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അത് ചെയ്തിട്ടാകുമ്പോൾ ഇനി വേറെ വീഡിയോസും ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പം അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ബാങ്കിൻ്റെ ഒരു വായ്പാ മേള നടക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയിട്ട് കുറച്ച് സാധനം നിക്ഷാൻ്റെ ഇതിൻ്റെ രീതിയിൽ സാധനങ്ങൾ നമുക്ക് പോയിട്ട് എടുക്കാം നോക്കാമെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ Kuttiyattoor Bank-ൽ നിന്ന് ലോൺ കൊടുക്കും നമുക്ക്, എന്നിട്ട് അവിടുന്ന് അപ്പാടന്നെ നമ്മൾ കൊട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ പൈസ വെച്ചാൽ അത് ബാങ്ക് ലോൺ പാസ്സാക്കും.
ആ,
3 വർഷത്തേക്ക് EMI രീതിയിൽ നമുക്ക് പൈസ കൊടുക്കണ്ട, സാധനം നമുക്ക് അപ്പാടന്നെ കിട്ടുന്നത്.
കൊടുക്കും.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു അടിപൊളി പരിപാടിയാണല്ലോ, നമ്മളെ നാട്ടിലുള്ളവർക്കെല്ലാം നിക്ഷാൻ നമ്മൾ കണ്ണൂർ പോകണം, നമുക്കൊരു ഇലക്ട്രോണിക് ഷോപ്പിൽ പോയിട്ട് നല്ലൊരു സാധനം എടുക്കണമെങ്കിൽ.
സൂപ്പർ. അതെ അതെ.
അപ്പോൾ അതിൻ്റെ EMI കാര്യങ്ങൾ എന്നെല്ലാം പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എന്തല്ലോ ബജാജിൻ്റെ കാർഡ് വേണോ അങ്ങനെ ഇങ്ങനെ.
പിന്നെ
അപ്പോൾ ഇത് നമ്മളെ ബാങ്കിൽ തന്നെ നമുക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സഹകരണ സ്ഥാപനം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്. അപ്പോൾ എൻ്റെ അമ്മ വർക്ക് ചെയ്യുന്നത് തന്നെയാണ് ഇവിടുന്ന് Kuttiyattoor സർവീസ് സഹകരണ ബാങ്കിൽ. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോയിന്ന് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. എന്തെങ്കിലും നമുക്ക് പറ്റുന്ന സാധനം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കാം, അല്ല നോക്കിയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
നോക്കിയിട്ട് എടുക്കാം.
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി കേട്ടാ. ഇത് Kuttiyattoor Bank-ൻ്റെ ഹെഡ് ഓഫീസാണ്, ചട്ടപ്പാറ വരുക. ഇത് നമ്മളെ Kuttiyattoor പഞ്ചായത്ത് ബാങ്കിൻ്റെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറിയാണ് രാമകൃഷ്ണേട്ടൻ. അപ്പോൾ ഞാനിത് രാവിലെ അമ്മ ഇങ്ങനെ പറഞ്ഞുതരോ, അമ്മ പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, നീ എന്താ ഒരു വീഡിയോ ചെയ്യറാ, ഇത് നമ്മൾ ഈ ഭാഗത്തുള്ളവർക്ക് ഓരോരാളായിട്ട് നമുക്ക് പോയിട്ട് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല പരിപാടിയാണ്.
ആ, അതെ.
ആടെ നാട്ടിലോ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു അമ്മ.
ആ,
ചെറിയ ഇപ്പം TV ആയാലും അത് ഇതെല്ലാം ആയാലും നമുക്കിപ്പം EMIയിൽ മേടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ നമുക്കിതിപ്പം ബാങ്കിൻ്റെ അടുത്ത് തന്നെ നമ്മളെ ബാങ്കിൻ്റെ തന്നെ ഒരു സപ്പോർട്ട് കിട്ടി വാങ്ങുമ്പോൾ തുടങ്ങിയതല്ലേ.
ആ ആ നമ്മൾ 20-ാം തീയതി മുതൽ തുടങ്ങിയതാണ്. ആ, അപ്പോൾ 30 ഡേറ്റ് ഇട്ടതാണ്.
ആ ആ
അപ്പോൾ അതിന് ഒരു 3 ദിവസം കൂടി നീട്ടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, ഫെബ്രുവരി 3-ാം തീയതി വരെ.
അപ്പോൾ ഫെബ്രുവരി 3 വരെ അല്ലേ.
ആ ആ
അപ്പോൾ പിന്നെ ഇതിനെന്തല്ല നമ്മൾ സാധാരണ ലോൺ എടുക്കുന്ന പോലെയാണോ അല്ല എന്തല്ല?
സാധാരണ ലോൺ എടുക്കുമ്പോൾ തന്നെ സാധാരണ മെമ്പറായിട്ടുള്ള ഒരാൾ, പിന്നെ അതേപോലെ തന്നെ 2 ജാമ്യം മെമ്പർമാരായിട്ടുള്ളവർ, പിന്നെ ആധാർ കോപ്പിയും ഇവരോട് കൊട്ടേഷൻ വാങ്ങുക, അത്രയേ വേണ്ടൂ.
ആ ആ ആ താഴെ പോയിട്ട്
ആ, താഴെ കൊട്ടേഷൻ വാങ്ങിക്കഴിഞ്ഞാൽ ഉടനടി നമ്മൾ ഏത് ബ്രാഞ്ചിലാണെന്ന് വെച്ചാൽ ആ ബ്രാഞ്ചിൽ തന്നെ അവർക്ക് ലോൺ എടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും.
ആക്കി തരും അല്ലേ. അപ്പോൾ അതിന് നമ്മളിപ്പം സാധാരണ ഇതുപോലെ പലിശ ഇതായിട്ട് പലിശയെല്ലാം വലിയ കുറവാണല്ലേ?
ആ പലിശ കുറവാണ്. ഇപ്പം നിലവിലുള്ള വായ്പേനേക്കാളും പലിശ കുറഞ്ഞ റേറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഒന്നുമില്ല, നമുക്ക് സാധനം വേണമെങ്കിൽ താഴെ പോയിട്ട് അതിൻ്റെ കൊട്ടേഷൻ എടുക്കുക.
നോക്കുക, കൊട്ടേഷൻ എടുക്കുക, ഇഷ്ടപ്പെട്ട സാധനം ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. അവരോട് പറഞ്ഞാൽ അവർ കൊട്ടേഷൻ അന്നേരം തന്നെ കൊടുക്കുന്നുണ്ട്.
എടുക്കുക. ആ
അപ്പോൾ ആ കൊട്ടേഷൻ എടുത്ത് പിന്നെ നമ്മുടെ ഏത് അവർക്ക് ഇഷ്ടപ്പെട്ട ഏത് ബ്രാഞ്ചാണ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അവർ സാധാരണ അവരെ പ്രവർത്തന പരിധിയിലുള്ള ആ ബ്രാഞ്ച് ഭവനോട്ടൊക്കെ.
ആ അപ്പോൾ നമ്മളാണെങ്കിൽ പാവന്നൂര്. ആ
അപ്പോൾ ആ ബ്രാഞ്ചിൽ പോയി പിന്നെ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ച് കൊടുക്കുക, ജാമ്യക്കാർ ഒപ്പിടിക്കുക, കയ്യോടെ ലോണ് പാസ്സാക്കിയിട്ട് കൊടുക്കും.
ആ ആ പറഞ്ഞ പരിപാടി. ഓക്കെ. അപ്പോൾ അതൊരു നല്ല പരിപാടിയാണ്.
ആ ആ ആ
നമ്മളെ ഭാഗത്തിലുള്ളവർക്ക് സാധാരണക്കാർക്കെല്ലാം പെട്ടെന്ന് വന്നിട്ടൊരു EMI എന്ന് പറയുമ്പോൾ ഒരുപാട് കടമ്പയുണ്ട്. നമ്മളെല്ലാം EMIയിൽ സാധനം എടുക്കുന്നതല്ലേ.
അതെ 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 അതെ.
അപ്പോൾ ഈ ആ
അല്ല, നിക്ഷാൻ electronics ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു നമ്മുടെ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണല്ലോ.
അതെ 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 അതെ
അതുപോലെ തന്നെ നല്ലൊരു വിശ്വാസ്യമായിട്ടുള്ള ഒരു കമ്പനിയാണ് അവർ.
അതെ അതെ നിക്ഷാൻ തന്നെയാണ് നമ്മളെല്ലാവരും പോകുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് അത് തന്നെ സെലക്ട് എല്ലാവരും പോലെ. അതെ. അപ്പോൾ
അപ്പോൾ ഞാനപ്പോൾ താഴെ പോയിട്ട് സാധനം അത് ഇതെല്ലാം ഒന്ന് കാണിക്കാം, അതിൻ്റെ അകത്ത് വീഡിയോയിൽ എടുക്കാം. ഞാൻ ആദ്യം തന്നെ സെക്രട്ടറിയോട് ചോദിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ഡീറ്റെയിൽസ് പറയാണ്ട് ഇപ്പോൾ ആർക്കും മനസ്സിലാവില്ല എന്തെല്ലാം വേണ്ടതെന്നുള്ളത്.
അതെ അതെ. ആ ആ
അപ്പോൾ സാധാരണ നമ്മൾ ലോൺ എടുക്കുന്ന പോലെ തന്നെ ചെറിയ ഇതിൽ വന്നിട്ട് നമ്മളെ രണ്ട് ജാമ്യക്കാരെയും വെച്ചിട്ട് സാധനം എടുത്തോളുക. വേണ്ടുന്ന സാധനം എന്ന് വെച്ചാൽ താഴെ പോയി സെലക്ട് ചെയ്യുക, പോവുക,
സെലക്ട് ചെയ്യും ഉടനടി വായ്പ. അഥവാ മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ മെമ്പർഷിപ്പ് ആ സ്പോട്ടിൽ തന്നെ ആക്കിയിട്ട് മെമ്പർഷിപ്പ് കൊടുക്കും.
കൊടുക്കും. അപ്പോൾ ഇത് നമ്മളെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ
പഞ്ചായത്ത് പ്രവർത്തന പരിധിയിലാണ് നമ്മളെ ബാങ്ക് പ്രവർത്തിക്കുന്നതല്ല.
ആ ആ ആ ആർക്കും കിട്ടും.
അപ്പോൾ ആ പ്രവർത്തന പരിധിയിൽ വരുന്ന എല്ലാവർക്കും കൊടുക്കും.
അപ്പോൾ ബാങ്കിൽ പിന്നെ ഇതുള്ളവർക്കും കിട്ടും, മെമ്പർ
ലോൺ വേറെ ലോൺ ഉണ്ടായാലും സാരമില്ല, ഓവർ ഡ്യൂ ഉണ്ടാകുന്നേ ഉള്ളൂ, കുടിശ്ശിക ആയിട്ട് ഉണ്ടാകാൻ പാടില്ല.
കുഴപ്പം ആ ഉണ്ടാവും.
അവർക്ക്
അപ്പോൾ ബാങ്കിൻ്റെ കയ്യിൽ വരുന്ന എല്ലാവർക്കും പിന്നെ നമുക്കിവിടെ ഇത് ചെട്ടപ്പാറ അങ്ങ് കണ്ണൂരേക്കെല്ലാം പോകുന്ന റൂട്ടാണ്.
എല്ലാവർക്കും.
ഇങ്ങോട്ടേക്ക് വടുവങ്കുളം അങ്ങോട്ടേക്കെല്ലാം പോകുന്നത്. അപ്പോൾ അച്ചുവേട്ടനെ കിട്ടിയിട്ടുണ്ട്. അച്ചുവേട്ടൻ നമ്മൾ അന്നത്തെ ഒരു വീഡിയോ കാണിച്ചിനി. അച്യുതൻ കേശവൻ വാ.
ഇത് DYSP, crime branch DYSP പിന്നെ പ്രജീഷ് തോട്ടത്തിൻ്റെ വീടാണ്.
ആ ഇത് ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ബാങ്കിൻ്റെ നേരെ മുന്നിൽ.
അതുകൊണ്ട് ബാങ്കിലൊന്നും പോയി.
ബാങ്കിന് ഒന്നും ഇല്ല, പ്രശ്നമില്ല.
അപ്പോൾ അതാ ഇവിടെ തന്നെയാ പരിപാടി.
നമ്മളെല്ലാം വാങ്ങി അടച്ചു, എല്ലാം വാങ്ങി, ഫ്രിഡ്ജ് വാങ്ങി.
വാങ്ങിയേ എന്നാ വാങ്ങിയേ? ആ
പിന്നെ ഒരു ഫാനില്ലേ മറ്റേ റിമോട്ടിൽ എന്താണ് അത് വാങ്ങിച്ച്.
ആ ആ ആ അമ്മ രാവിലെ എന്നെ വിളിച്ചിട്ട് പറയുന്നത് നമുക്കെന്തെങ്കിലും മേടിക്കാം
പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് പാത്രങ്ങൾ വാങ്ങി.
എല്ലാം. ഓ അപ്പോൾ അമ്മ അത് തന്നെ കേട്ടോ പരിപാടി. ഇതാ electronics വായ്പാ മേള ജനുവരി 20 മുതലുള്ളത് ഫെബ്രുവരി 3 വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറ്റ്യാട്ടൂർ ഭാഗത്ത് നമ്മളെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലുള്ളവർ ഈ വീഡിയോ കാണുന്നവർ പല സ്ഥലത്തുള്ളവരായിരിക്കും. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക. അച്ചുവേട്ടനെല്ലാം വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താ സാധനം വേണോ? നോക്കാം നമുക്ക്. ഫോണ് ആ സാധനം എന്തെല്ലാം ഉണ്ട് കേട്ടോ.
നമ്മളെ ബാങ്കിൽ നിന്ന് റിട്ടയർഡായ ബാലകൃഷ്ണേട്ടൻ ഇപ്പോൾ
ആ ഇപ്പം അത്രയായില്ലോ ഭാഷേട്ട അമ്മയിലോ അപ്പുറം ഇവരെല്ലാം അച്ചുവേട്ടനും ഭാഷേട്ടൻ ആ സാധനം എന്തെല്ലാം ഉണ്ട് കേട്ടോ.
ആ
എല്ലാം ഉണ്ട്, എന്തെല്ലോ എന്നല്ല എല്ലാം എല്ലാ സാധനങ്ങളും. ഭാഷേട്ടാ ആ വാഷിംഗ് മെഷീൻ.
ഗ്യാസ് സ്റ്റൗ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം EMI 4500. ആ, ഇങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. ഇസ്തിരിപ്പെട്ടി. എന്തെങ്കിലും അമ്മേനെയും കൂട്ടി വരാം.
ആ, 2 ദിവസം
നമുക്ക് എന്തെല്ലാം വേണമെന്ന് പറയുന്നത് വന്ന് പോയി നോക്കാമല്ലോ. കുക്കറുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇൻഡക്ഷൻ കുക്കർ ഇതിന് ശരിക്കും നിക്ഷാൻ ആണെങ്കിൽ ഉണ്ട് ഇപ്പോൾ.
ഉണ്ട്.
എല്ലാ സാധനവും TV അരേ. ആ, അപ്പോൾ ഇതിന് 4500 റുപ്യാണ് ഇതിന് വില. അപ്പോൾ 4036, 3 വർഷം അല്ലേ?
ആ, 3 മാസം.
അപ്പോൾ ഒരു മാസം 125 റുപ്യയും പലിശയും കൂടിയായിട്ടും വരും അല്ലേ? അപ്പോൾ ഈ സാധനം എടുത്താൽ ഒരു മാസം 3 വർഷത്തേക്ക് 125 റുപ്യ വെച്ചിട്ട് അടക്കാം. 125 റുപ്യ പറയുന്നത് ഒരു ദിവസം നമ്മൾ ചായ കുടിച്ച്
അത്രേ ഉള്ളൂ. ചായ കുടിക്കേണ്ട പൈസ തന്നെ ഇല്ല.
ഇല്ല.
ഒരു കടയിൽ പോയി.
അപ്പോൾ അങ്ങനെയല്ല ഇതായി. ഇത് വാക്വം ക്ലീനറുണ്ട്. പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജുണ്ട്. നമ്മളെ നിക്ഷാനിൽ പോയാണെങ്കിൽ ഉണ്ട്. സഞ്ജു ക്യാമറ ഉണ്ടേ, ശ്രദ്ധിക്കണം. ഡബിൾ ഡോർ ഇതില്ലേ ഇപ്പോൾ 32-ന്റെ സാധനം 24,900-ന് കിട്ടും. ഇത് 30, ഇത് ഹരിക്കണം 36, 3 വർഷത്തേക്ക് ഒരു മാസം അപ്പോൾ EMI വരും. അതിൻ്റെ അപ്പുറം ചെറിയ ഇൻട്രസ്റ്റും ഉണ്ടാവും ബാങ്കിൻ്റെ. അപ്പോൾ നല്ല ഒരു പരിപാടിയല്ലേ ഇങ്ങനെ നടക്കലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു വായ്പാ മേള എന്ന് പറഞ്ഞിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടി. ഇതൊരു നമ്മളെ ഭാഗത്തുള്ളവർക്കൊരു നല്ലൊരു, പക്ഷെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ കാണുന്നല്ലേ ഇത്. പക്ഷേ അന്നേരം ചെയ്യാൻ പിന്നെ ഞാൻ പിന്നെ ആ സിനിമേൻ്റെ എല്ലാം തിരക്കിലായി പോയിട്ട്. എല്ലാം ഉണ്ട് കേട്ടോ സാധനം എല്ലാം ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ എല്ലാം ഉണ്ട്. വാഷിംഗ് മെഷീൻ ആ എല്ലാം കമ്പനി സാധനങ്ങളല്ലേ. 20 30-ന്റെ സാധനം 20-ന്, 20,900-ന്.
ചോദിക്കാലോ.
അമ്മേനെ വിളിച്ച് ചോദിച്ചത് വിഷ്ണുവിന് വാഷിംഗ് മെഷീൻ കണ്ടിട്ട് എടുക്കണം എന്നുള്ള ഇതായിട്ടുണ്ട്. എത്ര ഒരു ഒരു മാസം അല്ലേ?
1000 താഴെ വരുന്നുള്ളൂ. പിന്നെ ഇൻട്രസ്റ്റ് വരുമ്പോ
3 കൊല്ലത്തേക്കേ. ആ, ഞാനിതെല്ലാം ഒന്ന് കാണിക്കട്ടെ എന്നാൽ.
ആ, നോക്ക്.
ഓക്കെ.
എന്നിട്ട് നെക്സ്റ്റ് ടൈമിൽ വന്ന പോലെ ഞാൻ വാങ്ങുന്നുണ്ടോ എന്തെങ്കിലും?
നിക്ഷേ ഓന് വാഷിംഗ് മെഷീൻ കണ്ടിട്ട് മേടിക്കണമെന്നുണ്ട്.
ലോൺ നോക്കുന്നുണ്ടോ? അതെയാ? ആ, വർഷം കേടുന്ന കൊട്ടേഷൻ വാങ്ങി പോയിട്ട് ലോൺ ആക്കിയാൽ മതിയല്ലോ.
മുട്ടക്ക് നാക്കുവാ, നമ്മളെ വേഗം എടുക്കുന്ന നാക്കുവാ.
നല്ലൊരു വട്ടത്തിന് മൂന്ന് വർഷത്തേക്ക്.
ആ, അപ്പോൾ നമ്മളെ എവിടെയുള്ള ബ്രാഞ്ച് ചെക്കിക്കുളം,
ചെക്കിക്കുളം, പിന്നെ വെങ്ങാറമ്പ്, പിന്നെ പാവന്നൂർ, Kuttiyattoor,
വെങ്ങാറമ്പ്, Kuttiattoor, അമ്മയുള്ള എടുക്കുക, കാരാറമ്പ്, ആ പാണ്ടോട്ട, ചെറുത്തലമുട്ട, ആ ഈവനിങ്
കാരാറമ്പ്, പാവന്നൂർ മൊട്ട, ചെറുവത്തലമൊട്ട ഈവനിങ് ഈവനിങ് ചെറുത്തലമൊട്ട ഈവനിങ് മയ്യിൽ പഴശ്ശി ബ്രാഞ്ച്.
ആ ആടാ.
ആ, മൊത്തം 7.
ഓക്കെ. ഇത്ര. ആ, അപ്പോൾ നമ്മളെ ഈ ഏരിയയിൽ കടൂറിൻ്റെ ഇപ്പുറത്തെ സൈഡ് മുതൽ Kuttiyattoor പഞ്ചായത്ത് മുഴുവൻ എല്ലാവർക്കും.
Kuttiyattoor പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന, ആ, കുറ്റിയാട്ടൂർ പഞ്ചായത്തിൽ വരുന്ന.
ആ, അപ്പോൾ നമ്മളെ ഈ ഇത് കാണുന്നവർ നമ്മളെ ഈ ഭാഗത്തുള്ളവർക്ക് മുഴുവനായിട്ട് ഇങ്ങോട്ടേക്ക് വരാം. എന്നാ സാധനം വേണ്ട വെച്ചാൽ നോക്കിയിട്ട് എടുക്കാം.
ആ,
ഓ, ഡബിൾ ഡോർ എടുത്തേ.
സാംസങ്.
ഏ
പിന്നെ LDC remote fan.
ഫാനാ ഒരു എന്തൊക്കെ നോക്കട്ടെ, ഞാനെന്തൊക്കെ മേടിക്കാൻ വേണ്ടി.
നല്ല സുഖമല്ല, നല്ല കാറ്റും കാര്യമെല്ലാം.
ആ.
എന്നാ ഞാൻ പോവാ.
ഓക്കെ.
നീ എല്ലാം നോക്കിയിട്ട്.
ഇതെല്ലാം എടുക്കട്ടെ. ആ TV, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. TV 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 TV. ഇതെത്രയാ?
നല്ല ഓഫറുണ്ട്.
ഓഫർ റേറ്റ് വന്നു, നല്ല ഓഫർ റേറ്റ് വന്നല്ലേ.
സൗണ്ട് കേൾപ്പിച്ചു തരാൻ.
ഇത് ഓട്ടോമാറ്റിക്കാണ് വാഷിംഗ് മെഷീൻ. 19,300ആണ്, 16,900, 24,500-ന്റെ 15,900. ഇവിടെ രണ്ടാളും കൂടി ഇതിന്റെ സൗണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് അത് പ്ലേ ആക്കിയിട്ടുണ്ടോ അവർ.
അതെ.
ചൂടുകാലം വരുന്നത്. അപ്പോൾ AC വേണമെങ്കിൽ AC ഉണ്ട്.
ആ.
സഞ്ജു AC എടുക്കുന്നോ?
ഇപ്പം വേണ്ട.
ഇതാ 42. ഓ, കല്യാണം സമയം തന്നെ പറയുന്നത് കല്യാണത്തിന് തന്നെ. 42,900-ന്റെ 27,900-ന് കേട്ടാ. 45,900-ന്റെത് 29,990, 60,900. ഈ 65-ന്റെത് 33,900. എല്ലാ സാധനവും ഉണ്ട്. നമ്മളെ പഴയ ടാപ്പ് ചെയ്ത പഴയ റേഡിയോ. ഈ ശരിക്കും ഇലക്ട്രോണിക് ഷോപ്പ് കയറി നടക്കുന്നുണ്ടല്ലോ, എല്ലാ സാധനവും വെച്ചിട്ട് നല്ല സെറ്റപ്പ് ആക്കി കേട്ടാ. ഫോണ്, റിയൽമി ഫോൺ നോക്കി എത്രയാ വിഷ്ണു അടവ് വരുക S23?
ഫോണിന് 1500 ആ റേഞ്ചേ വരുന്നുള്ളൂ.
മാസം?
ആ, മാസം എത്ര വരുന്നുള്ളൂ.
അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് പോലെ സാധനം എടുത്തിട്ടുണ്ട്.
പോവാ.
വിഷ്ണു വിളി തുടങ്ങി വന്നിട്ടാ.
നോക്കണ്ട, നോക്കാം.
ഏ, അമ്മേനെ വിളിച്ചിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ആക്കി കേട്ടാ.
അമ്മ അമ്മ നോക്കുന്നുണ്ടെങ്കിൽ നോക്കാം. 1000 അവിടെ വരുന്നുള്ളൂ.
എന്നാ പറഞ്ഞേ?
നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ.
നോക്കട്ടെ, പക്ഷേങ്കിൽ അമ്മേനെ വന്നിട്ട് നോക്കിയാലേ അതിന്റെ എല്ലാം തിരിയും.
ആ, അമ്മേനെ കൂട്ടി വന്നാൽ മതി.
ആ.
3-ാം തീയതി ഉണ്ട്.
ആ.
അപ്പോൾ ഒന്ന് വന്ന് സഞ്ജുവിന് നമ്മളാ. അപ്പോൾ ദാ ഇവിടെ വന്നാൽ മതി. Kuttiyattoor പഞ്ചായത്തിന്റെ ബാങ്കിൽ വായ്പാ മേള നടക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ സിനിമേന്റെ ഇതുള്ളതുകൊണ്ട് സിനിമേന്റെ കുറച്ചും കൂടി വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ വീഡിയോസും ചെയ്യേണ്ട വെച്ചാ. പിന്നെ ഇത് പറഞ്ഞുതരോ, എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെടും.
ഉപകാരപ്പെടുന്ന വീഡിയോ അല്ലേ?
ആ, നമ്മളെല്ലാം അങ്ങനെ ആ, നമ്മളിപ്പോൾ കണ്ണൂരേക്ക് പോക്കും വരുത്തും എല്ലാം.
പോയി എടുക്കാനായാലും എല്ലാവരും ബുദ്ധിമുട്ടാവും. നമുക്ക്.
ഇതിപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വീടിന്റെ അടുത്ത് തന്നെ ഉള്ളവർക്ക് പെട്ടെന്ന് വന്നിട്ട് നോക്കുക, വൈകുന്നേരം വരിക, നോക്കുക, എടുക്കുക, പോവുക, ലോണാക്കുക, പൈസ അടക്കുക.
പിള്ളേർ തന്നെ എടുക്കാം. അതെ.
പൈസ കൃത്യമായിട്ട് തിരിച്ചടക്കണേ, എടുക്കാന്നാണ് പറഞ്ഞത്. കൃത്യം എടുക്കുമ്പല്ലേ?
അല്ല, ഫസ്റ്റ് അടക്കുമ്പോ ഒന്നും അടക്കണ്ട പോലും. ആ, ഇൻട്രസ്റ്റ് ഒന്നും ആദ്യം എടുക്കുമ്പോ ഒന്നും അടക്കണ്ടെന്ന് പറഞ്ഞു.
ആ അതെ, ഒന്നും എടുക്കണ്ട, അടക്കണ്ട. ഇവിടെ ഇതാക്കിയല്ലോ, ലോണാക്കിയല്ലോ.
ഓ, അങ്ങനെ. ആ, മൊത്തം ഒരുമിച്ചല്ലേ?
പിന്നെ നമ്മൾ ബാങ്കിൽ അടച്ചോളാം മാസം മാസം. ആ ആ.
ഈ വെക്കേഷൻ ടൈം ആയി കഴിഞ്ഞാൽ നമ്മളിവിടെ മൂർന്ന് കഴിയാനായി കഴിഞ്ഞാൽ പിന്നെ നട്ടി പരിപാടി കാര്യങ്ങളെല്ലാം ആടാ. നമ്മളെ അച്ഛനെല്ലാം ആടെ അങ്ങനെ നട്ടി ഇഷ്ടികക്കുളം, അത് പണ്ട് ഇഷ്ടിക മുറിച്ച സ്ഥലമാണ്. വേറെ ദിനേശേട്ടൻ അങ്ങോട്ടാണ് നട്ടി പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടികക്കുളത്തിന് നിന്ന് വെള്ളം മുക്കും. ഇവിടെ എല്ലാം പച്ചക്കറി ആയിരിക്കും. അച്ഛൻ തന്നെയാണെന്ന് തോന്നുന്നു അവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഇതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നത്. എൻ്റെ അമ്മേ, ഇത് നമ്മളെ ക്രിക്കറ്റ് കളിക്കുന്ന ഗ്രൗണ്ടാണ്. പണ്ട് ക്രിക്കറ്റും ഫുട്ബോൾ ടൂർണമെന്റെല്ലാം ഇവിടെ നടത്തിന്. ഇവിടെ പിന്നെ അങ്ങനെ കൃഷിയൊന്നും ഉണ്ടായില്ല. നമ്മളെ കളിസ്ഥലമാണ് ഇത്. സ്കൂൾ പൂട്ടി വെക്കേഷൻ ആയി കഴിഞ്ഞാൽ ഇതെല്ലാം കളിസ്ഥലങ്ങളാവും. ഇവിടെ അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം എല്ലാം പിള്ളേരെ കളിസ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ആവും. മൊത്തം വയലും കാര്യങ്ങളായിട്ട്. ഇനി തെയ്യം പരിപാടി അങ്ങനെ ഇങ്ങനെയെല്ലാം അവരങ്ങനെ കളിക്കുന്നതാണത്. അപ്പോൾ നമ്മൾ ചട്ടപ്പാറ പോയിട്ട് വന്നു. സിനിമേൻ്റെ ഇതുള്ളതുകൊണ്ട് വേറെ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യേണ്ട, കുറച്ചും കൂടി സിനിമേൻ്റെ കാര്യങ്ങളെല്ലാം പറയാ ചെയ്യാന്നെല്ലാം വിചാരിച്ചിങ്ങനെ നിന്ന് നിന്ന് നിന്നിട്ടാണ് ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് കണ്ടാൽ 3-ാം തീയതി വരെ ഉള്ളൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതാണെങ്കിൽ, നമ്മളെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ ആരെങ്കിലും വീഡിയോ കാണുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ളവർ കുറച്ചാളെ കാണുള്ളൂ. കോഴിക്കോട് അങ്ങനെ പുറത്തോട്ടുള്ളവരാണ് കൂടുതലും കാണുന്നത്. എന്നാലും നമ്മളെ ഭാഗത്തുള്ളവർ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, സിനിമ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ സിനിമ കാണുക. അലീന മൂവിന്ന് സെർച്ച് ചെയ്താൽ മതി യൂട്യൂബിൽ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോസ് ചെയ്യുക. ഷോർട്സ് ഒന്നും എടുക്കില്ല, ഷോർട്സ് എടുക്കണം. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് ഷോർട്സ് എടുക്കണം. അപ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളിലായിട്ട് ഇനി തുടർച്ചയായിട്ട് വരാം എന്നാണ് പറയാനുള്ളത്. കുട്ടാപ്പി ഉണ്ട്, കുട്ടാപ്പി നോക്കി, കുട്ടാപ്പി കളിക്കേണ്ട സമയമായി. ഇപ്പോൾ പിള്ളേർ കുറേ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതിൽ ബൈ.